ഇത് നമ്മുടെ അഫ്സൽക്കയുടെ സ്വപ്നം. 5 വർഷമായി പണി തുടങ്ങിയിട്ട് ഏകദേശം കാലക്രമേണ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് കടമൊന്നുമില്ലാതെ നല്ല വൃത്തിയിൽ പണി തീർപ്പിച്ചൊരു വീട്. സാധാരണയായി ഇത്തരത്തിലുള്ളൊരു വീടിൻ്റെ ഒരു ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട് ആരും ചെയ്യാറില്ല. നമ്മളിന്ന് ഹോം ടൂർ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് നമ്മൾ ചെയ്ത വർക്കിൻ്റെയാണ്. പിന്നെ ഇത്തരത്തിലുള്ളൊരു വീട് പൊതുവെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകത ഉള്ളത് കൊണ്ടല്ല, പ്രത്യേകത കൂടിയതാണ് അധികം ആൾക്കാരും കാണിക്കല്. സാധാരണക്കാർക്ക് അഫോർഡബിൾ ആവാത്ത അല്ലെങ്കിൽ അവൻ്റെ സ്വപ്നങ്ങളിൽ കൂടി വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് വലിയ പാറ്റിയോ അല്ലെങ്കിൽ വലിയ പാസേജ്, വലിയ സംഭവങ്ങളെ കൊടുത്തുള്ള ഒരുപാട് ഓവർ ഇതായിട്ടുള്ള നമ്മുടെ നാട്ടിന് ചേരാത്ത രീതിയിലുള്ളതൊക്കെയാണ് അധികം കാണിക്കൽ. ഇത് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയതും സാധാരണ രീതിയിലുള്ളതുമായ ഒരു സാധാരണക്കാരൻ്റെ വീട് എന്ന് പറയാം. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ക്വാളിറ്റി വൈസിൽ ഒരു കോംപ്രമൈസും ചെയ്യാത്ത രീതിയിലാണ് വീടിൻ്റെ പണി പൂർണ്ണമായും നടന്നിട്ടുള്ളത്. ഏതായാലും അഫ്സൽ ഖാനോട് നമുക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാനും നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. കോമ്പൗണ്ട് വാള് നല്ല ഭംഗിയായിട്ട് ചെയ്തതിന് ശേഷം അതിലേക്കൊരു നല്ല ഭംഗിയിൽ തന്നെയുള്ളൊരു മിനിമലായിട്ടുള്ളൊരു 2 ലീഫ് വരുന്ന ഫോൾഡബിൾ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിനനുബന്ധമായിട്ട് തന്നെ ഒരു ചെറിയൊരു വിക്കറ്റ് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പാറ്റേണിലോ മോഡലിലോ യാതൊരുവിധ ചേഞ്ചസും വരാത്ത രീതിയിൽ തന്നെ അത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പോർച്ചിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു ബാൽക്കണി സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും വരുന്നത് GIയിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് വരുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. ലൈറ്റിംഗ് ആയാലും അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ ചെയ്തു പോയിട്ടുണ്ട്. വ്യത്യസ്തത അവകാശപ്പെടാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രില്ല് കൂടി കൊടുത്തിട്ടുണ്ട്. വീട്ടിന് ഭംഗിയാകുന്ന രീതിയിൽ മാച്ചാകുന്ന രീതിയിലും ആയതുകൊണ്ട് തന്നെ ഒട്ടും അതിൻ്റെ ആ ഒരു സ്റ്റൈലിനെ ബാധിക്കാത്ത രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ ടോട്ടൽ ലുക്കിന് അത് മാച്ചായിട്ട് തന്നെ പോകുന്നുണ്ട്. വീട്ടിൻ്റെ ലൈനുമായിട്ട് മാച്ചാകുന്ന രീതിയിൽ തന്നെയാണ് അത് ലേ ചെയ്തിട്ടുള്ളത്. അത് സമാന്തരമായിട്ട് തന്നെ തറ വരുന്ന ഭാഗത്തേക്ക് വാൾ ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. കജാരയുടെ ടൈൽ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു മുകളിലായിട്ട് സ്കേർട്ടിങ് വരുന്നത് 15 mm കജാരയുടെ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സൈഡ് വ്യൂവിലൊക്കെ വരുന്ന സമയത്തേക്ക് നമുക്ക് ഈ ഒരു ലുക്കാണ് വരുന്നത്. ആ ഒരു ഗ്രില്ലിൻ്റെ പാറ്റേൺ തീർത്തും മാച്ചാവുന്ന രീതിയിൽ ചുരുക്കിയിട്ടാണ് ആ ഒരു ഡിസൈനും കൂടി കൊണ്ടുവന്നുള്ളത്. മുകളിലെ ആ ഒരു ഭാഗത്ത് വരുന്ന സമയത്തേക്ക് ഒരു ചെറിയൊരു വെർട്ടിക്കലായിട്ടുള്ളൊരു GI ലൈനും കൂടി കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ടൊരു കിളിക്ക് വേണ്ടിയിട്ടുള്ളൊരു കൂടും അത്യാവശ്യം പെറ്റിനോടും ഫിഷിനോടൊക്കെ ക്രേസ് ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ അതിനുള്ളൊരു സംവിധാനം കൂടി കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു തോട്ടം സെറ്റപ്പും കൂടി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ വീട്ടിൻ്റെ ഓണർ അഫ്സൽക്ക. അഫ്സൽക്ക നമുക്ക് ഈ വീടിൻ്റെ കുറേ കാര്യങ്ങൾ, അതായത് സാധാരണക്കാരനെ അറിയാൻ പറ്റിയത് അഫ്സൽക്കാക്ക് വീടിൻ്റെ മുമ്പിൽ നിന്നിട്ടുള്ള ഒരു പരിചയമില്ലാത്തതിൻ്റെ ചെറിയൊരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് സാധാരണക്കാരന് ഒറ്റ വീഡിയോ ആയതുകൊണ്ട് നിങ്ങളോട് കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിക്കാണ്ട്. അഫ്സൽക്ക ഇവിടെ ബാംഗ്ലൂർ സ്റ്റോൺ ആണല്ലോ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ ബാംഗ്ലൂർ സ്റ്റോണിലേക്ക് എത്താനുള്ള കാരണം
ഇത് കുറച്ച് ലൈഫ് ടൈം നിൽക്കുന്നുള്ള രീതിയിൽ മറ്റേ ഒരു മെയിൻ്റെനൻസ് കാര്യങ്ങൾ പിന്നെ ഇല്ലല്ലോ.
രീതിയിൽ തന്നെയാണ്. അത് തന്നെ.
വൺസ് സ്പെൻഡ് ചെയ്താൽ പിന്നെ നോക്കണ്ടല്ലോ.
പക്ഷേ നമ്മൾ അവർ കറ പിടിക്കുന്ന ഒരു കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഫിനിഷും ഇതും കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ ഉള്ള സ്ഥലം കംപ്ലീറ്റ് ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു തെങ്ങ് ഒരു ചെറിയൊരു സംഭവം കൊടുത്ത് ഒരു ക്ലിക്കൂടും കൊടുത്തു എന്നല്ലാണ്ട് ബാക്കി ഒക്കെ മുറ്റായിട്ട് തന്നെ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട്, അതെ അതെ. ബാക്കിയെല്ലാം ഇതായിട്ട് ഉപയോഗിച്ചു. അതെ അതെ. അത്യാവശ്യം നമുക്ക് എന്താ കളിക്കാനോ ഷട്ടിൽ കളിക്കാൻ ഉപയോഗിക്കാം.
അത്യാവശ്യം ഒരു ഷട്ടിലൊക്കെ കളിക്കാനുള്ളൊരു സൗകര്യം തന്നെ ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ പോർച്ചിലേക്ക് വരുന്നതാണെങ്കിൽ രണ്ട് പില്ലറോട് കൂടിയിട്ട് നോർമൽ ടൈപ്പ് ഒരു പോർച്ച് ടെക്സ്ചർ ചെയ്തിട്ടാണ് ആക്കിയിട്ടുള്ളത്. അതിലൊരു ബ്ലാക്ക് ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പിൽ വരുന്നത് ബ്ലാക്ക് ഗ്രാനൈറ്റ് അല്ല ലപ്പോത്രയാണ്, ലപ്പോത്ര ചെയ്തിട്ടുള്ളത് അല്ലേ?
ലപ്പോത്തറ. അതെ അതെ.
അപ്പോൾ ലപ്പോത്ര ഏത് പ്രൈസിലുള്ള റേഞ്ചിലുള്ള നോക്കിയിരുന്നത്?
ഇത് ജസ്റ്റ് ഒരു 130 120 റേഞ്ചിൽ വരും.
130 120 റേഞ്ചിലുള്ള ലെപ്പോത്രയാണ് സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ളത്.
അതെ അതെ
രണ്ട് സ്റ്റെപ്പാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് വീട്ടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് ഒരു ഗ്രില്ലാണ്.
അതെ.
നമ്മളെ ട്രഡീഷണൽ കണ്ണൂർ രീതിയിലുള്ള ഒരു ഗ്രില്ല്, അല്ലെങ്കിൽ Thalassery
Part of safety, part of safety.
Laser cutting, CNC ഡിസൈനിലുള്ള ഒരു ലേസർ കട്ടിങ് 3 mm GI കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നതൊക്കെ ടാറ്റയുടെ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിലായിട്ട് ഒരു ചെറിയൊരു ചെയർ കൊടുത്തിട്ടുണ്ട്. ഒരു അക്രലിക് ടൈപ്പ് ഡിസൈൻ വരുന്ന ഇത്. പിന്നെ അതുപോലെ തന്നെ മുകളിലായിട്ടൊരു കാലിഗ്രാഫിയിൽ കൊടുത്തിട്ടുണ്ട് അറബിക് ലിപി. പിന്നെ സീലിങ്ങിലേക്ക് വരുന്ന സമയത്തേക്ക് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള തേക്ക് ഗ്രെയിൻസ് ഒക്കെ വരഞ്ഞിട്ടുള്ള സീലിങ്ങിൻ്റെ സംഭവങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. പ്രൊഫൈലായിട്ട് ചുറ്റിലും അതിനൊരു ഭംഗി തന്നെ നൽകുന്നുണ്ട്. മൾട്ടിവുഡിൽ ചെയ്തൊരു സോഫ വെച്ചിട്ടുണ്ട്. Sofa cum shoes storage. ഇതിൽ കംപ്ലീറ്റ് ഡിസൈന് കാര്യങ്ങൾ ഫുള്ള് ചെയ്തിട്ടുള്ളത് ഇതാ ഇവരും ഇവരുടെ വൈഫും, ഇവർ രണ്ടാളെ കൂട്ടിട്ട് ചെയ്ത. ഒരു ആർക്കിടെക്റ്റോ ആരും തന്നെ ഇല്ല അല്ലെ?
അവര് എഞ്ചിനീയർ ഉണ്ട്, സ്ട്രക്ചർ.
സ്ട്രക്ചറൽ വർക്കിന് മാത്രമുള്ളതല്ലേ, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അതെ
ബാക്കിയുള്ള വർക്ക് ഫുൾ ചെയ്തിട്ടുള്ളത് അഫ്സൽക്കും വൈഫും തന്നെയാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ഫിറ്റ് ആൻഡ് ഫിനിഷ് അവർക്ക് വേണ്ട ഒരു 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 ഇഞ്ച് സ്ഥലം പോലും വീട്ടിൽ കളഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ സോഫയിൽ വരുമ്പോൾ മുകളിലൊരു റെക്സിനും കൂടി ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
കിച്ചണിൽ ചെയ്ത് ഒന്നും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി വരുമ്പോൾ കാണാം. പിന്നെ നമ്മൾ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് സോഫ കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് മെറ്റീരിയൽ വരുമോ?
ഇത് മറ്റേ ഇതാണ്, റെക്സിനല്ല, മറ്റേ.
റെക്സിനല്ല, ഒരു ജൂട്ടും അല്ല റെക്സിനും അല്ല, ഒരു വെൽവെറ്റ് ഒരു ഫിനിഷ് വരുന്നത് അല്ലേ?
അതെ അതെ
ബ്ലൂയിഷ് ഗ്രേ അല്ലേ, അങ്ങനെ ഒരു കളർ.
അതെ അതെ.
അത്യാവശ്യം ഒരു നല്ല സോഫ തന്നെ. പിന്നെ നമ്മളെ അഫ്സൽക്ക പ്രധാനമായിട്ടും നമ്മളോട് പറഞ്ഞൊരു കാര്യമാണ് ഈ പെറ്റ്, അതുപോലെ തന്നെ അക്വേറിയം അതിനോട് ഭയങ്കര ഒരു ക്രൈസ് ഉള്ള ഒരാളാണ്. നമുക്ക് ഈ വീട്ടിലൊരു അക്വേറിയം സെറ്റ് ചെയ്ത് തരണം. വളരെ മിനിമൽ ആയിട്ടുള്ള സ്പേസിൽ നമ്മളോട് അക്വേറിയം സെറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മളൊരു ഡ്രോയിങ് ഒക്കെ ഉണ്ടാക്കി പുള്ളിക്ക് അയച്ചു കൊടുത്തു. അപ്പൊ അതില് പ്രശ്നം എന്ന് പറഞ്ഞാൽ ആകെ ഈ വിടുത്തേ ഉള്ളൂ.
ഉണ്ടായിരുന്നു.
ഈ വിടുത്തിൽ നമുക്ക് ഒരു ഫിഷ് ടാങ്ക് കൊള്ളിക്കണം. അപ്പൊ അങ്ങനെ നമ്മള് ഫിഷ് ടാങ്കിന്റെ സൈസൊക്കെ സെറ്റാക്കിയിട്ട് ഇവിടെ കൊള്ളിക്കതേ. അപ്പൊ അതിൻ്റെതായ ഒരു പോരായ്മയുണ്ട്. നമുക്കിപ്പോ ഈ വീതി കുറഞ്ഞതായതുകൊണ്ട് അത്യാവശ്യം ഹൈറ്റ് കൊടുത്തില്ലെങ്കിൽ ഒരു മീന് കാണാൻ ഒരു ഫീൽ വൃത്തിയാകും.
വൃത്തിയാളായിരിക്കും.
അതുകൊണ്ട് അത്യാവശ്യം ഡെപ്ത് കൊടുത്തത് കൊണ്ട് ഇവർക്ക് ക്ലീനിങ് ഇപ്പൊ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഫുഡ് ഇടാൻ വേണ്ടിയിട്ട് നമ്മളൊരു സംവിധാനം കൊടുത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിലെ കൂടി ഫുഡ് ഇടാനും അത്യാവശ്യം ഇതിന്റെ ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ പിന്നെ ക്ലീനിങ് ആയാലും ചെയ്യാനുള്ളൊരു സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇതൊരു സോഫ്റ്റ് ക്ലോസ് ഇഞ്ചസ് വെച്ചിട്ട് അടയുന്ന രീതിയിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇത് GI ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ അക്വേറിയത്തിന്റെ വെയിറ്റ് ഒക്കെ താങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. ഈ ഒരു ഡിസൈനിലേക്ക് എങ്ങനെയാണ് ഇതിലേക്കെല്ലാം എത്തിയത്?
ഞാൻ ജസ്റ്റ് നിങ്ങളെ റീൽസ് തന്നെ കുറെ കണ്ടത്, മറ്റുള്ള റീൽസ് ഒക്കെ കണ്ട് അങ്ങനെ വന്നതാണ്.
അതെല്ലാം സേവ് ചെയ്ത് വെച്ചിട്ട് വന്നത്. ഈ CNCന്റെ ഡിസൈൻ ആയാലും ഇതൊക്കെ നമ്മൾ GI കേട്ടോ, കാണുന്നൊക്കെ GI ആണ്.
കുറെ നോക്കി നോക്കി നോക്കി. അതെ അതെ. ആ
നമ്മൾ തേക്കിന്റെ ഗ്രെയിൻസ് വരച്ച് വരഞ്ഞിട്ട് എടുത്ത് സെറ്റാക്കി എടുത്തതാണ്. ഇതിന്റെ താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ആൽക്കോയുടെ ഒരു WPC വാൾ പാനൽ കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു TV യൂണിറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ലൂവർ കൊടുത്തിട്ട് ഇതിൽ ചെയ്തുള്ള കംപ്ലീറ്റ് ഫോം ബോർഡാണ്. തോംസൺ 816 നമ്മൾ കംപ്ലീറ്റ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ തോംസൺ 816-ലേക്ക് എത്താനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്ക് അഫ്സൽ ഖാനോട് തന്നെ ചോദിക്കാം.
അത് ആ നോക്കിയാൽ കുറച്ച് ഡെൻസിറ്റി കൂടിയ സാധനം അതാ കണ്ടത്.
ഏറ്റവും ഡെൻസിറ്റി ഉള്ള
അപ്പൊ അങ്ങനെ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോ അതാ കണ്ടത് 816.
885 ഒക്കെ ഇപ്പൊ പല കമ്പനീൻ്റെയും വരുന്നുണ്ട്.
ഉണ്ടല്ല, ആ സമയത്ത് അതാണ് കണ്ടിരുന്നത്.
WPC ഏറ്റവും ഹൈ എൻഡ് ആയിട്ട് കണ്ടതുകൊണ്ടാണ്.
അപ്പൊ അങ്ങനെ അതെ അതെ.
പുള്ളി തന്നെ കേട്ടോ, മെറ്റീരിയലിൽ നമ്മൾ ഒരു ഭാഗത്ത് പോലും നമ്മളെ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല. പുള്ളി നമ്മൾ ഇന്ന് പറയും, നമ്മളതിൽ ഒരു മാറ്റവും വരുത്തിയില്ല. പുള്ളി എന്ത് പറഞ്ഞു അത് നമ്മളിവിടെ ചെയ്ത് കൊടുക്കില്ല. TV യൂണിറ്റിന് റിമോട്ടിന്റെ വർക്കിങ്ങിന് ആവശ്യമായിട്ട് നമ്മളിവിടെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. കൂളിംഗ് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് തന്നെ DVR കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് TVൻ്റെ സെറ്റ് ടോപ്പ് ബോക്സ് കാര്യങ്ങൾ, റിമോട്ടിൻ്റെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കിട്ടും. ഇപ്പോൾ ആൻഡ്രോയിഡ് TV ആയതുകൊണ്ട് അധികം ആവശ്യമില്ലെങ്കിലും ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പോഴും വെച്ച് പോകുന്നുണ്ട്. ഹാളിൻ്റെ സീലിംഗിലേക്ക് സിലിണ്ടറിക്കൽ ലൈറ്റും പ്രൊഫൈൽ ലൈറ്റും നമ്മുടെ പാനൽ ലൈറ്റും ഒക്കെ മിക്സ് ആകുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ബോർഡർ മാത്രം രീതിയിലൊരു കോവ് കൊടുത്തിട്ട് കട്ടിങ് ഇല്ലാത്ത രീതിയിൽ മറ്റുള്ള ചെറിയ ജീവികൾക്ക് താമസിക്കാനുള്ളൊരു കൂടാക്കാത്ത രീതിയിലുള്ള ഒരു തേക്ക് ഗ്രെയിൻസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതിനിടയിൽ മെയിൻ്റനൻസ് കുറച്ച് കുറഞ്ഞ് കിട്ടിയും നല്ല ഭംഗിയും തന്നെ നൽകുന്നുണ്ട്. പ്രൊഫൈൽ ലൈറ്റും അതുപോലെ തന്നെ കോബ് ലൈറ്റും കൊടുക്കുന്ന രീതിയിൽ സിലിണ്ടറിക്കൽ ലൈറ്റും വരുന്ന രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെ അവർ ഫോയർ വരുന്ന ഏരിയ നല്ലൊരു ഭംഗിയും ഹൈലൈറ്റ് ആയിട്ടും കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് ഡൈനിങ്. ഇപ്പോൾ ഇത് അഫ്സൽ ഖാൻ്റെ മോനാ, മൂത്താൾ, പേരെന്ത്?
ആ, എന്റെ മൂത്താണ്. എന്താ
ഹംദാൻ. ഡൈനിങ്ങിൽ എത്തുമ്പോഴേക്ക് ഒരു 6 3.5യുടെ ഒരു ടേബിൾ വന്നിട്ടുണ്ട്.
ടേബിള്
അതിൽ നമുക്കിപ്പോൾ വരുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ആ ടൈപ്പ് ചെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ടൈലല്ലേ വരുന്നത്?
ടൈല് ടൈല്
ടൈല് ഇതുപോലെ തന്നെ മോൾഡ് ചെയ്ത് ഈ സെറ്റിംഗ് അങ്ങനെ വാങ്ങിയതാ, ഇങ്ങനെ തന്നെ റെഡിമെയ്ഡ് വാങ്ങി.
ആ, അങ്ങനെ വാങ്ങിയത് ഫുൾ.
എത്ര വന്നിട്ടുണ്ട് ഇതിന് മൊത്തം സെറ്റിന്?
ഇതിന് 32 അങ്ങനെ മൊത്തം.
32 മൊത്തം ടോട്ടൽ എല്ലാം കൂടി വന്ന റേറ്റ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയർ കേസിന്റെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുട്ടികൾക്ക് അത്യാവശ്യം ബാഗ് കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഇത് ഇൻവേർട്ടറിന്റെ ആക്സസ് കാര്യങ്ങൾ വരുന്ന രീതിയിലുള്ള സംഭവം ചെയ്തിട്ടുള്ളത്. അത് കംപ്ലീറ്റ് തേക്ക് ഗ്രെയിൻസ് പറഞ്ഞിട്ടാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ആണ് വാഷ് ബേസിൻ വന്നിട്ടുള്ളത്, ഒരു ഹിഡൻ വാഷ് ബേസിനാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഡൈനിങ്ങിലാണെങ്കിലും ഡൈനിങ്ങിൽ ഒരു അത്യാവശ്യം സ്പൈസ് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വാഷ് ബേസിൻ സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ നമ്മുടെ ഒരു മിററും കൂടി കൊടുത്തിട്ടുണ്ട്, ടച്ച് മിറർ. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ഈ പാനലിംഗ് വർക്കൊക്കെ അഫ്സൽ ഖാനോട് ഞാൻ ഫസ്റ്റ് മരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
വലിയ എക്സ്പെൻസ്. അതെ അതെ.
അഫ്സൽ ഖാന്റെ ഒറ്റ ഒരു തീരുമാനമായിരുന്നു ഇത് മൾട്ടിവുഡ് കൊണ്ട് തന്നെ ചെയ്യണം. അതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം തോംസൺ മൾട്ടിവുഡ് തന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, വേറെ ബ്രാൻഡല്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് മെയിൻ്റെനൻസ് അതിനോട് താല്പര്യമില്ല, മെയിൻ്റെനൻസ് ഭാവിയിൽ വരുന്നതിനോട് താല്പര്യമില്ല.
ഫൈനാൻസ് സ്റ്റൈലിലാണ് പറഞ്ഞത്.
ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ, ഫയർ റിട്ടാർഡന്റ് ആണ്, ടെർമൈറ്റ് പ്രൂഫ് ആണ്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫ് ആണ്. പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് ഈ ഇതിന്റെ പെയിന്റ് അടിക്കുന്ന സമയത്തേക്കൊക്കെ അത്യാവശ്യം നല്ലൊരു കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇഷ്യൂ കൊടുത്തതിൽ ഇതിലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആ ഒരു ലൈറ്റിംഗ് ഒക്കെ കൊടുത്തു. പിന്നെ പാനലിംഗ് ഒക്കെ ചെയ്യുന്ന രീതിയിൽ തന്നെ സെയിം മെറ്റീരിയൽ ഫുള്ളായിട്ട് ഉപയോഗിച്ചത് സെയിം മെറ്റീരിയലാണ്. ഇതിന്റെ ഈ ഒരു വാളിലും ഈ ഒരു വാളിലും നമ്മൾ പെയിന്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഈ ഒരു നമുക്ക് ഈ ഒരു പാനലിങ്ങിന്റെ ലുക്കാക്കി എടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ കൊടുത്തിട്ട് മുകളിൽ ആ ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പും കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പെയിന്റ് മാത്രം കൊടുക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ വീട്ടിന്റെ ഒരു 3D കൂടി കൊടുത്തിട്ടുണ്ട്. SJ associates അല്ലേ?
അതെ, സാബിക് തലശ്ശേരി, നല്ല നല്ല എഞ്ചിനീയറാ.
അത്
നല്ല നല്ല മൂപ്പരെ പ്ലാൻ, നല്ല പ്ലാനാണ്.
മൂപ്പരാന്ന് ഇതിന്റെ പ്ലാനും അതുപോലെ തന്നെ 3D ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ, സ്ട്രക്ചർ എല്ലാം മൂപ്പര് ചെയ്തു നല്ല വൃത്തിക്ക്.
സ്ട്രക്ചറൽ വർക്ക് കംപ്ലീറ്റ് മൂപ്പരെ ഉണ്ടായിരുന്നു.
അതെ അതെ
മൂപ്പര് സജസ്റ്റ് ചെയ്ത കാര്യങ്ങളിലാണ് നമ്മൾ ഇതിലേക്ക് എത്തിയത്.
അതെ അതെ.
പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ വീട്ടിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഇതാ ഈ ഒരു ഹാൻഡ് റെയിലാണ്. ഇത് നമ്മൾ സൈൻഗോബൈന്റെ ടഫൻഡ് ഗ്ലാസ് വെച്ചിട്ട് ചെയ്തിട്ട് മുകളിൽ തേക്ക് വുഡ് വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 9,500ഓളം നമ്മളെ മീറ്ററിന് റേറ്റ് വരുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഡൈനിങ്ങിന്റെ ഈ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കിച്ചണും സ്റ്റെയർ കേസും വരും. അപ്പോൾ തന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ആക്കിയിട്ടുണ്ട്.
വാ, നെക്സ്റ്റ് ബെഡ്റൂം നമുക്ക് കാണാം.
ഇതിന്റെ ഫുൾ വാർഡ്രോബ് മുതൽ എല്ലാവർക്കും ഈ കോട്ട് മുതൽ എല്ലാവർക്കും നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിൽ അഫ്സൽ ഖാന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ഈ മെറ്റീരിയൽ സെലക്ഷനും പിന്നെ പുള്ളിക്ക് ഈ റെക്സിന്റെ പരിപാടി പരമാവധി ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ഓക്കെ, മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇത് ഇവിടേക്ക് ഒഴിവാക്കാനാണ് പറഞ്ഞിട്ടുണ്ടായത്.
ബാക്ക് പാനൽ.
അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ഒരു വാൾ പാനൽ കൊടുത്തു. ഇവിടെ നമ്മൾ PVC വാൾ പാനൽ വരുന്ന രീതിയിൽ അതും സെറ്റാക്കി. അതിലൊരു H ചാനലൊക്കെ കൊടുക്കുന്ന കോപ്പർ കളർ, കോപ്പറല്ല നമുക്കൊരു റോസ് ഗോൾഡ് കളർ H ചാനലൊക്കെ കൊടുക്കുന്ന രീതിയിലാണ് സെറ്റാക്കിയുള്ളത്. അപ്പോൾ അതിന്റെ മെയിനായിട്ടുള്ള കാരണം ഇത് തന്നെയാണ്, മെയിൻ്റനൻസ് വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ അതെ,
ടെക്സ്ചർ പെയിന്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ കൈയൊക്കെ ഒരയാനുള്ള ചാൻസ്,
കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കച്ചറ എല്ലാം.
ഇങ്ങനെ മുറിയുന്ന ഒരു പ്രശ്നം ഉണ്ടാവും.
അതിന്റെ കോസ്റ്റ് വെച്ച് നോക്കുമ്പോ എല്ലാം ഇത് തന്നെ ബെറ്റർ.
കോസ്റ്റും അത്യാവശ്യം കോസ്റ്റ് വരുന്നുണ്ട്.
അത് നല്ല കോസ്റ്റ് ഉണ്ട്.
പിന്നെ നമ്മൾ ഫസ്റ്റ് ഇതടിച്ചിട്ട് ടെക്സ്ചർ ചെയ്യാന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ, നിർത്തിയാണ് പിന്നെ അല്ല
അവസാനം വീട്ടിൽ താമസിക്കുന്നതിന്റെ ഒരു 2-3 ദിവസം മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
മുമ്പേ ചെയ്താണ്.
അതുപോലെ തന്നെ കോട്ടിലേക്ക് വരുന്ന സമയത്തേക്ക് ഡ്രോവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സീസണലായിട്ടുള്ള അത്യാവശ്യം ഇതൊക്കെ കൊടുക്കാൻ വേണ്ടി. വീട്ടിൽ താമസിക്കുന്ന മുമ്പ് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീട്ടിൽ താമസത്തിന്റെ കൂടിയലിൻ്റെ അന്ന് എനിക്ക് വരാനും പറ്റിയില്ല. ഞാൻ അന്ന് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ചെറിയ സൈഡ് ബോക്സും കൊടുത്തിട്ടുണ്ട്. ഡ്രോവർ വരുന്ന ഇതും താഴെ ഒരു ഡോറും വരുന്ന രീതിയിൽ. സൈഡ് ബോക്സിന് ഈ ഒരു ഭാഗം നമ്മളിങ്ങനെ പൊക്കി വെക്കാൻ കാരണം അധിക സമയത്തും ഉറങ്ങുന്ന സമയത്ത് മൊബൈലിൽ ഇവിടെ വെച്ചിട്ടുണ്ടാവും. മൊബൈൽ എടുക്കാൻ നോക്കുന്ന സമയത്തേക്ക് സ്ലിപ്പായിട്ട് മൊബൈൽ വീഴുന്ന പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇത്രയും ഭാഗം ഉയർത്തി വെച്ചിട്ടുള്ളത്. ഈ കളറിന്റെ ഒക്കെ സെലക്ഷൻ ഫുള്ളായിട്ട് അഫ്സലൊക്കെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കളറായാലും ഇതിന്റെ ഏത് ലെവലിൽ പാർട്ടിഷൻ ചെയ്യണം എന്നൊക്കെ ഫുൾ കാര്യങ്ങൾ ഞാനതിന് തുറന്ന് കാണിക്കുന്നില്ല. ഇവർ യൂസ് ചെയ്യാൻ തുടങ്ങിയതായത് കൊണ്ട് ഞാനത് തുറന്ന് കാണിക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ആമസോണിൽ ഇതുപോലെ ഒരു ടേബിൾ ആമസോൺ ആപ്ലിക്കേഷനിൽ കണ്ടതിന് ശേഷം നമ്മളോട് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു. സെയിം ലുക്കിൽ നമ്മൾ ചെയ്ത് കൊടുത്തു. ലോക്ക് ചെയ്തിട്ടുണ്ടെന്നോ? ലോക്ക് ചെയ്തില്ല അല്ലേ?
ഇല്ല, ഓപ്പണാ ഓപ്പണ, അത് ഓപ്പണാ.
അതെ, രണ്ട് ഡ്രോവർ വെക്കുന്ന രീതിയിലുള്ള കോട്ട് കംപ്ലീറ്റ് എല്ലാം ചെയ്തിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം മൾട്ടി വുഡ് കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ, കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പാനലിങ്ങും ഇവിടെയൊക്കെ നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ വെച്ചില്ല. കാരണം ഇവിടെ വെക്കാനുള്ള കാരണം നമ്മൾ കുട്ടികളൊക്കെ ഗ്ലാസ് പോലത്തെ ഒക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നേരെ നമ്മൾ പുട്ടീൻ്റെ മുകളിൽ ഡയറക്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ ഇളകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇവിടെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മൾ ബോർഡ് സ്കിപ്പ് ചെയ്യാനുള്ള കാരണം ഹൈറ്റുള്ള സ്ഥലങ്ങളിലാണ് സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്ലൈൻഡും നമ്മൾ ചെയ്ത് തന്നെ കേട്ടോ, ഫുൾ ബ്ലാക്ക് ഔട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ മെഷിൻ്റെ ക്വാളിറ്റി ഇവിടെ ഗ്യാപ്പ് കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ ഒരു ടെൻസൈൽ അതിൻ്റെയൊക്കെ പോലെ അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ളതാണ്. ഈ ഒരു ഏരിയ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ക്വാളിറ്റി ഉള്ളത് ചെയ്തിട്ടുള്ളത്. പുള്ളിക്ക് ക്വാളിറ്റി ഉള്ളതേ പറ്റൂ, എന്ത് സംഭവം ചെയ്താലും. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ സാധാരണക്കാരൻ്റെ ഒരു വീടെന്ന് പറയാൻ കാരണം നമ്മൾ ഇതിൽ ചെയ്ത വിൻഡോ ആയാലും അതിൽ ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയാലും സാധാരണ രീതിയിൽ തന്നെയുള്ളത്. പക്ഷെ ക്വാളിറ്റി വൈസിൽ ഒരു കോംപ്രമൈസും ചെയ്യാതെ നല്ല രീതിയിൽ ചെയ്തു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പാഷ്യോ അല്ലെങ്കിൽ വലിയ ലുക്കുള്ളൊരു സംഭവം, ഒരു സ്വിമ്മിംഗ് പൂളൊന്നും ചെയ്തിട്ടുള്ള ഒരു വലിയൊരു സെറ്റപ്പ് അല്ല. സാധാരണക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വീട് തന്നെയാണ്. ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കാണിച്ചു കൊടുത്തതിൽ നല്ലോണം ഇഷ്ടപ്പെട്ടതും ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്ത് പറയാൻ കാരണം. ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളത് ന്യൂട്രൽ വൈറ്റാണ് കേട്ടോ. അതായത് ഒരു 4000 കെയുടെ ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കൊരു അത്യാവശ്യം ഒരു 2 ഡ്രോവറും പിന്നെ ഒരു ചെറിയൊരു ഓഫീസ് വർക്കൊക്കെ ചെയ്യാനുള്ള ഒരു ആവശ്യത്തിനുള്ള ഒരു സെറ്റപ്പ്, ഒരു സോക്കറ്റിന്റെ പൊസിഷൻ അവിടെ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി നമ്മളിവിടെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു വളരെ മിനിമലായിട്ടുള്ളൊരു ഡ്രസ്സിങ് സെറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മിറർ, ചെറിയ ലൂവർ വർക്കുകൾ, 2 ഡ്രോവർ വരുന്ന രീതിയിൽ. ഇതൊന്നും തുറന്ന് കാണിക്കുന്നില്ല, യൂസ് ചെയ്യാൻ തുടങ്ങിയതായതുകൊണ്ട് അവരുടേതായ ഒരു പ്രൈവസി അതിലുണ്ടാവും. അതുകൊണ്ട് തന്നെ തുറന്ന് കാണിക്കുന്നില്ല. പിന്നെ ഇതിന്റെ കളറിലേക്ക് വരുന്ന സമയത്തേക്ക് ഒന്നുകൂടി നമ്മൾ ഈ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ ഈ ഒരു ബോർഡറിന്റെ ഈ ഒരു ഫിനിഷ് കൊണ്ടുവന്നിട്ട് കംപ്ലീറ്റ് പ്ലെയിൻ ആയിട്ടുള്ള ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 4 പാളി വാർഡ്രോബാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ കളറാണ് ഒരു സെലക്ഷൻ ചെയ്തതിൽ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം ഞാൻ ഈ ഒരു കളർ ഒരുപാട് ക്ലയന്റിന് അയച്ചു കൊടുത്തപ്പോൾ വളരെ ഇഷ്ടപ്പെട്ട ഒരു കളറിൽ പെട്ടതാണ് ഇതും. അതുപോലെ തന്നെ ഇവരുടെ കിച്ചണിന്റെ കളറും അതും ഒരു വെറൈറ്റി കളറാണ്. ഞാൻ ഏതായാലും അതും കൂടി കാണിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ബാത്റൂമും കൂടി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഞാനത് ഡീറ്റെയിൽ കാണിക്കുന്നില്ല, യൂസ് ചെയ്യുന്നതായത് കൊണ്ട് തന്നെ അതിൻ്റെതായ ഒരിതുള്ളത് കൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. അവരുടെ പ്രൈവസിൻ്റെ നീറ്റ്നെസ്സിനെ നമ്മളെടുത്ത് കളയാൻ പാടില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ അക്വേറിയത്തിന്റെ അടിഭാഗത്തായിട്ട് 2 ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൂടി നമുക്ക് കൊടുത്തിട്ടുണ്ട്. കാര്യമായിട്ടൊന്നും വെക്കാനില്ല, തീറ്റയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും അതും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ആ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി അടുത്ത കിച്ചൺ ഇവിടെ വരുന്നു, ഇവിടത്തേക്ക് സ്റ്റെയർ വന്നു.
അടുത്ത നെക്സ്റ്റ് കിച്ചൺ.
അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എല്ലാ ബെഡ്റൂമും ഹൈഡാന്ന രീതിയിൽ തന്നെ സെറ്റ് ആക്കിയിട്ടുള്ളത് അല്ലേ. അപ്പൊ ഇവിടെ വരുന്ന സമയത്തേക്കും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ വരുന്ന രീതിയിൽ ഒരു റെഡ് ഒരു ബെഡ്ഷീറ്റും പിന്നെ അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ള സംഭവങ്ങളൊക്കെ ഏകദേശം സെയിം ആണ്.
അതെ അതെ
ഈ വാളിൽ കൊടുത്തിട്ടുള്ള ഇതൊക്കെ സെയിം ആണ്. കാരണം മെയിനായിട്ട് നമ്മളൊരു കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, വേസ്റ്റേജ് കുറക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ വേസ്റ്റേജും കോസ്റ്റും.
കാരണം ഇത് സാധാരണ ഇതിൽ ഈ പാനലുകളൊക്കെ വരുന്നത് 4 ഫീറ്റാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വേണ്ടത് ടോട്ടല് അപ്പുറത്ത് വരുന്നത് 6ഉം ഇവിടെ വരുന്നത് 4ഉം, അങ്ങനെ 10 ഫീറ്റ് വരുന്നത്. വേസ്റ്റേജ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓക്കെ അറേഞ്ച് ചെയ്തൊരു സംഭവമാണിത്. പിന്നെ അതുപോലെ തന്നെ 2 സൈഡ് ബോക്സ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന് മാറ്റമൊന്നുമില്ല. വിൻഡോ അപ്പുറത്ത് കണ്ട പോലെ തന്നെ ഒരു 3 പാളിയുടെ ഒരു വിൻഡോ, അതിനും അങ്ങനെ തന്നെ പാനലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഒരു ഫോൾഡിങ്ങിന്റെ ഒരു ടേബിൾ കൂടി കൊടുത്തു.
ഫോൾഡിങ്
അത്യാവശ്യം നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാനും പറ്റും, എന്തെങ്കിലും ചെറിയ കുട്ടികൾക്ക് പഠിക്കാനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉപയോഗിക്കാനും പറ്റും. പിന്നെ അതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഒരു അറ്റാച്ച് ബാത്റൂം കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം കളർ ഒരു 3 പാളിയുള്ള ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ടേബിൾ അത്യാവശ്യം ചാർജിങ്ങിനൊക്കെ വേണ്ടിയിട്ടൊന്ന് വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സെറ്റ് ചെയ്തു. ഒരു 3 കള്ളി വാർഡ്രോബ്, പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, വളരെ മിനിമൽ ആയിട്ടുള്ള 2 ഡ്രോവർ, ചെറിയൊരു മിറർ, പിന്നെ ഒരു ചെറിയൊരു ലൂബർ, അതേ ഒരു പാറ്റേൺ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
പോയിക്കോ.
ഇത്രയൊക്കെയാണ് ഈ ഒരു ബെഡ്റൂമിലുള്ളത്. അസലൊക്കെ നമുക്കിനിപ്പം മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അധികം വർക്കൊന്നും മുകളിൽ ചെയ്തിട്ടില്ല.
ഇല്ല, വർക്കില്ല. പിന്നെ കിച്ചൺ വേണം.
മുകളിൽ പോയിട്ട് നമുക്ക് ഏതായാലും കിച്ചണിലേക്ക് വരാം. കിച്ചൺ അത്യാവശ്യം കാണാൻ മാത്രമുണ്ട്, അത്യാവശ്യം ഏരിയ ഉണ്ട്.
വാ.
മുകളിലേക്ക് പോകുന്ന സമയത്തേക്ക് നമുക്ക് ലെപ്പോത്ര തന്നെയല്ലേ വെച്ചിട്ടുള്ളത്?
അതെ അതെ,
ഇതും ലെപ്പോത്ര തന്നെ. നിങ്ങൾ ആ പറഞ്ഞ സെയിം പ്രൈസ് തന്നെ 120 ആ റേഞ്ച്.
സെയിം സെയിം സെയിം. അതല്ല, ഇതെല്ലാം ഒരേ സാധനം.
പിന്നെ ഈ ഒരു വാൾ പാനൽ, ഇത് നമ്മുടെ ബോളിവുഡ് എന്ന് നമ്മൾ പറയുന്ന കമ്പനിയുടെ ഒരു വാൾ പാനൽ നമ്മൾ ചെയ്തതാണ്. ഇത് 14 ഫീറ്റോളം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ അവിടെ ഒരു ജോയിന്റ് വരുന്ന രീതിയിലാണ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അവിടെയായിട്ട് ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സിമെന്റ് ടെക്സ്ചറാണ്, ഗ്ലോസി ഫിനിഷുള്ള, നല്ല തൊട്ടാൽ സൗണ്ട് കേൾക്കാം, നല്ലൊരു ടൈലിൻ്റെ ഒരു ഫിനിഷുള്ള ഒരു ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വുഡിന്റെ ലുക്കിൽ വരുന്നുള്ള പാനലിങ്. പിന്നെ ഇവിടെ ബിവൽ ചെയ്തിട്ടുള്ള പ്ലെയിൻ ഗ്ലാസ് ആണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് സെൻട്രൽ ആയതുകൊണ്ട് തന്നെ വെളിച്ചം കുറച്ച് കിട്ടാൻ വേണ്ടി, വെളിച്ചം കിട്ടാൻ വേണ്ടി.
വെളിച്ചം വെളിച്ചം വരണം.
പിന്നെ ഒരു ചെറിയൊരു സ്റ്റഡി സെറ്റപ്പ്. ശരിക്കും നിങ്ങൾ വേറെന്തോ ആദ്യം പറഞ്ഞു,
ആ, ഇത് ജസ്റ്റ് യൂട്ടിലിറ്റി എന്ന് പറഞ്ഞിട്ട്.
ആദ്യം ഇത് എന്തെങ്കിലും പ്ലാൻ ഉണ്ടായി ബാത്റൂം
അല്ലല്ല, യൂട്ടിലിറ്റി ആയിട്ട് വെറുതെ എന്തെങ്കിലും വീട്ടിൽ സാധനങ്ങളൊക്കെ വെക്കണം.
അങ്ങനെ തന്നെ പ്ലാൻ ചെയ്തത് അല്ലേ?
അതെ
ആ, പിന്നെ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളൊരു സ്റ്റഡി സെറ്റപ്പ് ഉണ്ടാക്കിയതാണ്.
ശരി.
രണ്ട് കുട്ടിയൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ രണ്ട് ഡ്രോവറും അവർക്കുള്ള അതിന് പാർട്ടീഷനും, ഇപ്പൊ ക്രയോണൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള പാർട്ടീഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അകത്ത് വരുന്ന ആയാലും വേറെ രീതിയിലുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തത്, ഒരു ബാഗൊക്കെ വെച്ച് മുകളിൽ അത്യാവശ്യം വരുന്ന രീതിയിൽ. ഇത് തുറന്ന് കാണിക്കാൻ കാരണം ഇവിടെ ഒന്നും വെക്കാത്തതുകൊണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ ഈ ഒരു വിൻഡോയിലും ഈ പാനലിംഗ് കൊടുത്ത് നമ്മൾ തേക്കിന്റെ ആ ഒരു ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ആ ഒരു പാനലിങ്ങിന്റെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ താഴെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഇഷ്യൂ കൊടുത്തിട്ട് ആ നിഷിന്റെ അകത്തും ബോർഡർ ആയിട്ട് കൊടുത്ത് ഈ സൈഡിലൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേക്കിന്റെ ലൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇപ്പം പൊതുവെ ഡബിൾ ഹൈറ്റിലേക്ക് ഒരു ഇത് കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്യലുണ്ടല്ലോ നിങ്ങൾ.
അതെ, അത് എനിക്കിവിടെ പറഞ്ഞിരുന്നു അവര്. പക്ഷെ അവിടെ ഒരുപാട് സ്ഥലം വേസ്റ്റ് ചെയ്യും, അത് പിന്നെ യൂസ് ഇല്ലല്ലോ.
വേസ്റ്റേജ് ആണ്. ഇവിടെ ഒരു ഇഞ്ച് സ്ഥലം, ഞാൻ പറഞ്ഞ പോലെ ഒരു ഇഞ്ച് സ്ഥലം നിങ്ങൾ വേസ്റ്റ് ആക്കില്ല. സത്യം പറഞ്ഞ ഒരു വീടെടുത്തില്ല.
അയ്യ,
നിങ്ങൾ ഇത് എത്ര സ്ക്വയർ ഫീറ്റ് കറക്റ്റ് വരും?
ഇത് 2450.
2450, 2450 ഉപയോഗിക്കുന്ന സ്ഥലങ്ങളേ ഉള്ളൂ.
അതെ അതെ
കാരണം പല വീടുകളിലും അങ്ങനെ ഉണ്ടാവില്ല.
അതെ.
പിന്നെ ഒരാള്
പിന്നെ എന്നിട്ട് ആ സമയം ശരി പിന്നെ യൂസ് ചെയ്യണം, വെറുതെ വണ്ണാവിലൊക്കെ കെട്ടി ആകെ വൃത്തിയാണ്.
അതെ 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 ചേലത്തി വില കെട്ടി വൃത്തികേടാവുകയും.
ഇവിടെ ഇത് കുറച്ച് അവര് ലേശം ഒന്ന് വീതിയാക്കി ഈ ഒരു ഏരിയ.
ഈ ഒരു ഏരിയ മാത്രം, സ്റ്റെയർ കേസിന്റെ ഈ ഒരു ഏരിയ മാത്രം അത്യാവശ്യം ഒരു വീതി കൊടുത്തിട്ടുണ്ട്.
അതെ, ചെറുതായിട്ട്.
ഡൈനിങ് ആണ് നേരെ താഴെ വരുന്നത്. ഈ ഒരു ഭാഗത്തൊരു നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ ബെഡ്റൂമിന്റെ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ അതേ സെയിം പാറ്റേൺ ആയതുകൊണ്ട് അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല.
രണ്ട് റൂം
അതിൽ ഒരു ചെറിയൊരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്. താഴെ ചെയ്യാണ്ട് മുകളിൽ മാത്രം അത് ചെയ്തത്.
മുകളിൽ മാത്രം സഹായം ചെയ്യാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് മുകളിൽ.
സൗകര്യം അതിന്റെ പാസേജ് ഒരു നാരോ ആയി പോകുന്നതുകൊണ്ട് അത് ഒഴിവാക്കിയത്.
അതെ അതെ.
പിന്നെ താഴെയുള്ള അതിന് ലെവലായിട്ട് നമ്മൾ ഇവിടെയും അതേ ഒരു ലുക്കിൽ ഒരു പാനലിങ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് പെയിന്റ് ഇല്ല കേട്ടോ. ഇത് പെയിന്റ് ഇല്ല എന്നല്ല, ബോർഡില്ല, ജസ്റ്റ് പെയിന്റ് മാത്രം. പെയിന്റിൽ നമ്മൾ ആ ലുക്ക് ഉണ്ടാക്കി എടുക്കിയത്. കാരണം ഇവിടെ ഇത്രയും വലിയൊരു ബോർഡ് അടിക്കുമ്പോൾ ബെൻഡും കാര്യങ്ങളും ആ ഒരു ഡെന്റ് പോലെയൊക്കെ എടുത്ത് കാണിക്കും. പിന്നെ താഴെയുള്ള പോലെ തന്നെ ചെറിയൊരു സോഫ കൊടുത്തിട്ടുണ്ട്. താഴെ ആയാലും മുകളിലായാലും ഒരു കോർണർ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വെളിച്ചായാലും അത്യാവശ്യം കാറ്റ് കയറാൻ വേണ്ടി വിൻഡോ തുറന്നു വെച്ച് കഴിഞ്ഞാലും കിട്ടും. പിന്നെ ഇതിൽ നിന്ന് ഒരു വ്യത്യാസം കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി എല്ലാ ഡോറും തേക്കാ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒന്ന് മാത്രം സ്റ്റീലാണ് അല്ലേ?
ഇതും സേഫ്റ്റിന്റെ കാര്യം ചെയ്ത
മുകളിൽ മാത്രമേ പൊളിച്ചാ കയറണ്ടെന്നുള്ള ധാരണ.
ഇത് വേറെ എൻട്രൻസ് അല്ലേ?
അതെ അതെ. സ്റ്റീൽ ഡോർ എന്തായാലും സേഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം ലോക്കിംഗ് ആയാലും കാര്യങ്ങളൊക്കെ എന്തായാലും കുറച്ച് ക്വാളിറ്റി ഉണ്ടാവും. പിന്നെയുള്ളത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തേക്ക് ഈ ഒരു റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ചെറിയൊരു വെർട്ടിക്കലായിട്ടൊരു ഗ്രില്ലിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഈ പുറത്ത് നമ്മൾ ടഫൺ ഗ്ലാസ് കൊണ്ട് മുകളിലൊരു SS 304 വരുന്ന രീതിയിലുള്ള ഒരു ഗ്രൂപ്പ് പൈപ്പ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. താഴത്തെ അതേപോലെ തന്നെ ഇത് താഴെ നിങ്ങൾ ഇതിൽ ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്, ഈ തൂണ് ചെയ്തിട്ടുണ്ടല്ലേ?
ഏത്? ആ ആ
താഴത്തെ തൂണ് രണ്ട് തൂണ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ബോർഡറിങ് ഇത് നമ്മൾ കൊടുത്തില്ലല്ലോ, ഇത് നിങ്ങൾ തേപ്പിച്ച് ചെയ്തില്ലേ?
അതെ അതെ, നിങ്ങൾ അല്ല, നിങ്ങളെ കൊടുത്തേ.
കൊടുത്താ താഴത്തത് നമ്മൾ കൊടുക്കാതെ
ഇത് പെയിന്റ് മാത്രം ചെയ്യിപ്പിച്ചേ, ബോർഡർ നമ്മളാണ്.
ഇത് പെയിന്റ് മാത്രം. ഇതിൽ ആദ്യം ഈ തേപ്പ് ഉണ്ടായതാണ്. നമ്മൾ ബാക്കിയുള്ളതൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇതിൽ നമ്മൾ പെയിന്റ് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇവർ സിമെന്റ് പ്ലാസ്റ്റർ ഓൾറെഡി ചെയ്ത് വെച്ചത് നമ്മളതിന് പെയിന്റിങ് മാത്രം. താഴത്തതല്ല, താഴത്ത് നമ്മൾ ചെയ്തതാണ്.
അല്ല, താഴെ ഇതടിച്ചേ.
ഇതൊന്ന് നിങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ ചെയ്തതാണ്.
അതെ അതെ
ആ ഒരു സ്റ്റീൽ ഡോറിന് ഒരു ചെറിയ ഗ്യാപ്പ് ഒക്കെ ഉള്ളത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
ഈ വീടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സാധാരണ വീടാണ്. കണ്ടംപററി ആണോ മിക്സംപററി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
മിക്സ്ഡ് ആണ്.
മിക്സംപററി എന്ന് പറയാം. കാരണം അതിന്റെ ഷെയ്ഡൊക്കെ കൊടുത്തുള്ള വേറെ രീതിയിലാണ്. നമ്മൾ ഫ്രണ്ട് ലുക്ക് വരുമ്പോൾ രണ്ടും മിക്സ് ആണെങ്കിലും സൈഡിലേക്ക് പോകുമ്പോൾ സാധാരണ ട്രഡീഷണൽ കോൺക്രീറ്റ്, ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പഴയ ശൈലിയല്ല, നമ്മൾ കോൺക്രീറ്റിൽ ട്രഡീഷണൽ വരുന്ന രീതിയാണ് ബാക്കി ബാക്കോട്ടൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്.
അതെ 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 അതെ.
ഷെയ്ഡ് കൊടുത്തതായാലും വർക്ക് ഏരിയ കൊടുത്ത രീതികളൊക്കെ. ഇതൊന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് കിച്ചണിലേക്ക് പോകുന്ന എൻട്രൻസിന് കണക്കായിട്ട് ഇവിടെ നിന്ന് ഒരു ഡോർ കൊടുത്തിട്ട് ഒരു ഓപ്പൺ ടെറസും അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്, തുണിയൊക്കെ ഇടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഓപ്പൺ ടെറസ്
അതിനൊരു പ്രൊട്ടക്ഷൻ ആയിട്ട് ഒരു ഗ്രില്ലും പുറമെ റൂഫിംഗ് ഷീറ്റും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊരു ഓപ്പൺ ടെറസ് മാത്രമാണ്. അതിൽ ടൈൽ വെച്ചിട്ടുണ്ട്, ഫ്ലോർ ടൈൽ വെച്ച് ടൈല് ഫ്ലോർ വെച്ചതാ, വെച്ചതാണ്.
ഉണ്ട്. വാഷിംഗ് ഏരിയ
അപ്പൊ അതിലും ടൈലൊക്കെ വെച്ചതാണ്. 6-4-ന്റെ കജാരിയുടെ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫുൾ ബോഡി എത്ര വരുന്നുണ്ട് ഇതിന് റേറ്റ് എത്ര വരുന്നുണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്?
ഇതിന് മാറി 120
120 ആ റേഞ്ചിൽ വരുന്നത്. ഫുൾ ബോഡി 15 mm ഒരേ ഡിസൈനിൽ ഒരേ ഇതിൽ വരുന്നത്.
15. അതെ, ഒരേ കളർ.
അതായത് നമ്മൾ കൗണ്ടർ ടോപ്പിനൊക്കെ ഉപയോഗിക്കുന്ന അതേ തിക്കുള്ള സംഭവം.
ആ ടൈപ്പ്
കിച്ചണിലേക്ക് വരുന്ന സമയത്തേക്ക് സീലിംഗ് ഫോൾ സീലിംഗ് ആയിട്ട് ചെയ്തിട്ടില്ല. മുകളിൽ കൺസീൽഡ് ജംഗ്ഷൻ ബോക്സ് വെച്ചിട്ട് LED box വെക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ പ്ലാൻ ഉണ്ടെങ്കിൽ മുകളിലോളം ഈ കിച്ചണിൻ്റെ ഈ വർക്ക് ചെയ്യാണ്ട് പരമാവധി കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്യണം. മുകളിലോളം ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഗ്യാപ്പ്, ഈ ഡിഫറൻസ് നമ്മൾ അപ്പുറത്തെ ലൈറ്റുമായിട്ട് ഒരു ഗ്യാപ്പ് കൂടുതൽ കുറഞ്ഞ് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോട്ടൽ ലുക്കിന് നല്ല രസത്തിന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഈ സോഫയും നമ്മൾ ചെയ്തിട്ടുള്ളത് സെയിം നേരത്തെ നമ്മൾ ഫ്രണ്ടിൽ സിറ്റൗട്ടിൽ പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണ്.
കണ്ടോ?
അത്യാവശ്യം 3 ഡോറ് കൊടുത്ത് നല്ല വൈഡായിട്ടുള്ള ഡോർ തന്നെ കൊടുത്തിട്ട് നല്ല തൈ സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും കാല് ഇവിടെ കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, അതായത് അഫ്സൽക്ക് എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, കറക്റ്റ്. അതെ അതെ, എല്ലാം കറക്റ്റ്, എനിക്കും അവിടെ സൂട്ടാ. അവിടെ നല്ല, അതെ.
നമ്മൾ രണ്ടാളും ഒരേ ഹൈറ്റാണ് ഏകദേശം കണക്കാ. കാല് തൈ നല്ല സപ്പോർട്ട് കിട്ടുന്ന രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ഐലൻഡ് കിച്ചണിന്റെ ലുക്കിൽ ചെയ്തിട്ടുള്ള ഫുൾ കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ട് വാർത്തിട്ടാണ് ഈ തട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൗണ്ടർ ടോപ്പ് വാർത്തതാണെന്നുള്ള ഒരു തോന്നൽ ഇല്ലാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇല്ല, നല്ല ഫിനിഷിങ് ചെയ്താണ്.
ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു മോഡ്യൂളർ കിച്ചൺ നമ്മൾ ബോക്സ് ഉണ്ടാക്കിയിട്ട് മുകളിൽ ഗ്രാനൈറ്റ് എടുത്ത് വെച്ച ഫീൽ ആണെങ്കിൽ തുറക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ തുറന്ന് കാണിക്കുന്ന സോറി അഫ്സൽക്ക, നമുക്ക് ആ കാര്യം പറയണല്ലോ.
അത് കുഴപ്പമില്ല.
പിന്നെ ഇവിടെ ഇത്രയും സ്ലാബാണ് വരുന്നത്, ആ ഒരു ലുക്ക് ഹൈഡ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ ടോക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് ബോക്സ് കാലിങ്ങനെ കയറ്റി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ഈ രൂപത്തിലുള്ളതിന് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതുകൊണ്ട് അവർക്കുള്ളൊരു ഉത്തരം കൂടിയത്. ചെറിയൊരു ഒന്ന് രണ്ട് ഷോർട്ടേ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ വലിയ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അഫ്സൽ ഖാന്റെ ഇതിൽ കണ്ടതിൽ മൂന്നാമത്തെ ഒരു സ്ഥലത്താണ് ഈ ഇഷ്യൂ കൊടുത്തിട്ടുള്ളത്.
ഇതൊക്കെ നമ്മളെ എഞ്ചിനീയറായിട്ട് അവരെന്നെ ചെയ്താ, അവര് ഇങ്ങനത്തെ എല്ലാം.
അതല്ലേ കൺസ്ട്രക്ഷൻ്റെ ടൈം ഇങ്ങനൊന്ന് ചെയ്തോന്ന് പറഞ്ഞിട്ട് ചെയ്തതാണല്ലേ.
അതെ, ആ സമയത്ത്. അതെ അതെ അതെ.
ഒരു കിച്ചണിന്ന് വർക്ക് ഏരിയയിലേക്കുള്ള പാസേജിൽ ഇതിൻ്റെ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ സംഭവങ്ങളൊക്കെ നമ്മൾ പാനലിങ് ചെയ്തിട്ട് ആ സെയിം കളർ കൊടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ മുകളിലുള്ളൊരു ബീം, ഈ ഒരു ബീമിനെ നമ്മൾ ജസ്റ്റ് കവർ ചെയ്തിട്ട് ഒരു ലൈറ്റിനുള്ള സംഭവം കൊടുത്തു. ഇത് മൂന്ന് മൂന്ന് ഹൈറ്റ് ലൈറ്റ് കൊടുത്തു. മുകളിലുള്ള എല്ലാ കബോർഡുകളും നമ്മൾ ഡോർ ഹാൻഡിൽ ഫ്രീ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 1 ഇഞ്ച് താഴേക്ക് ഇറങ്ങുന്ന രീതിയിൽ കൊടുത്തു, ഇങ്ങനെ ഹാൻഡിൽ വരുന്ന രീതിയിൽ. അത് ഇതിലായാലും അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഹൈറ്റിൽ കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ 8 ഫീറ്റിലാണ് ഇവർ ടൈൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് ക്യാമറ ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, 8 ഫീറ്റിലാണ് ടൈൽ വരുന്നത്. അപ്പോൾ 8 ഫീറ്റിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കിച്ചൻ്റെ ലുക്ക് തന്നെ മൊത്തത്തിൽ മാറിപ്പോകും. പിന്നെ അത് മാത്രമല്ല 2 വിൻഡോ വരുന്നു. 2 വിൻഡോൻ്റെ ടോപ്പിലൊരു സൺഷെയ്ഡ് പോലെ ഇങ്ങനെ ഒരു ബോർഡർ പോലെ അടിക്കുന്നതിലും മുകളിൽ എന്തെങ്കിലും ഒരു ആക്സസും കൂടി കിട്ടി എന്നുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ SS 304 ആണ് ഇഞ്ചസ്, സോഫ്റ്റ് ഗ്ലോസ് ഇഞ്ചസ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ അവിടെ വുഡിന് ഫിനിഷ് കൊടുത്തു. നമ്മളിവിടെ 2 ഡോറ് ഗ്ലാസ്സിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കൂളിംഗ് ഗ്ലാസ് വരുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കിച്ചണാണ്. ഒരു കിച്ചണിൻ്റെ സിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വുഡ് ആൻഡ് ഹോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫേബറിൻ്റെ അത്യാവശ്യം നല്ല ഇതുള്ളത് തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അഫ്സൽക്ക് തന്നെ ഈ കളറിൽ വേണമെന്ന് പറഞ്ഞ് ഇത് രീതി വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ചെയ്തതാണ്. ഇതിൻ്റെ 2 ഡോറ് തുറക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ 2 ഡോറും തുറക്കാൻ പറ്റും, ഇതും തുറക്കാൻ പറ്റും. ഈ സംഭവം നമ്മൾ ഈ സൈഡിൽ നിന്ന് ഊരിക്കഴിഞ്ഞാൽ ഈ ഇത് കംപ്ലീറ്റ് ഹുഡ് അഴിച്ചിട്ട് മാറ്റാൻ പറ്റുന്ന രീതിയിൽ തന്നെ സെറ്റാക്കിയുള്ളത്. പിന്നെ ബാക്കിയുള്ള ഡോറൊക്കെ സിംഗിൾ ഡോറും സെൻട്രൽ തട്ട് വരുന്ന രീതിയിലാണ് സെറ്റാക്കിയുള്ളത്. ഇതിലൊരു പുള്ളോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടാൻഡം ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്നിൽ കട്ട്ലറി കൊടുത്തു, ഒന്നിൽ വരുന്ന സമയത്തേക്ക് ജസ്റ്റ് ഒരു ടാൻഡം ബോക്സ് മാത്രമായിട്ട് കൊടുത്തു. ഇത് ടാൻഡം ബോക്സ് എന്ന് മനസ്സിലാവാൻ വേണ്ടി നിങ്ങൾക്ക് തുറന്ന് കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സ്വന്തമായിട്ട് ഇതിൽ ബോർഡിൽ തന്നെ ഉണ്ടാക്കിയ ഒരു കട്ട്ലറിയാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വരുന്ന സമയത്തേക്ക് ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ ബോർഡ് കൊണ്ടുണ്ടാക്കി പെയിൻറ്റ് ചെയ്യുന്ന രീതി ചെയ്തു കൊടുത്തു. പിന്നെ ഇതിൻ്റെ താഴെ ഒരു പ്ലേറ്റ് ട്രേ വീണ്ടും കൊടുത്തു. ഇവിടെ നമ്മൾ സിങ്കിൻ്റെ ഒരു സിങ്ക് ബാസ്ക്കറ്റും ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തന്നെ ഒരു സിങ്ക് ബാസ്ക്കറ്റും പിന്നെ ഒരു ചെറിയൊരു സെറ്റപ്പ് നമ്മളൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഡിറ്റർജൻറ്റ് ഹോൾഡർ ആക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
വെക്കാൻ വേണ്ടിട്ട്. അതെ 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 അതെ
പക്ഷെ അവിടെ ഈ ഗ്യാപ്പില്ലാത്തതുകൊണ്ടാണ് നമ്മളിത് മേലെ ഉണ്ടാക്കിയിട്ട് ചെയ്യേണ്ടത്.
പക്ഷെ അതെ അതെ
അവിടെ ഡിറ്റർജൻറ്റ് ഹോൾഡർ ആ സൈസിലുള്ള കിട്ടുന്നുണ്ടായില്ല. ഈ സൈഡും അങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ ഡെപ്ത് കുറവല്ലേ നമുക്ക്.
ആ ഡെപ്ത്, പക്ഷെ അത് നല്ല യൂസാണ്.
ഇവിടെ ഡെപ്ത് കുറഞ്ഞ രീതിയിലുള്ള സെയിം ലുക്ക് തന്നെയാണ്. എല്ലാം സ്ലാബ് വാർത്തിട്ട് ചെയ്ത് തന്നെയാണ് ഒരാളുടെ കിച്ചണിൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ മുകളിലായാലും ഇങ്ങനെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. Fridge double door side by side അല്ല അല്ലേ?
അല്ല, ഡബിൾ ഡോറാ.
ഇത് ഈ തട്ട് വാർത്തതായതുകൊണ്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതെ അതെ, ചെയ്യാൻ പറ്റുന്നില്ല.
വലുത് വാങ്ങണം എന്ന് വിചാരിച്ചാൽ തന്നെ ഈ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്, നമ്മൾ double door side by side വരുന്നതാണെങ്കിൽ ഒരു 95 സെന്റിമീറ്റർ മിനിമം ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
അതെ,
അങ്ങനെ ഞങ്ങൾ സൈഡ് ബൈ സൈഡ് ഉണ്ടാവും ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വർക്ക് ഏരിയയിലേക്ക് വരുന്ന സമയത്തേക്ക് സംഭവം ഒരു സിങ്ക് മാത്രം ഉള്ളതും പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു വളരെ ചെറിയൊരു ചിമ്മിനി അത്രേ ചെയ്തിട്ടുള്ളൂ. അതിനടിയിൽ താഴെ രണ്ട് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സിങ്ങും ഒരു ഡിറ്റർജൻറ്റ് ഹോൾഡർ ഇവിടെ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഡിറ്റർജൻറ്റ് ഹോൾഡറും കൂടി കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മളൊരു ഓപ്പൺ ആയിട്ടുള്ള ഒരു സംഭവം അത് അഫ്സൽക്കൊക്കെ നമ്മുടെ വക ചെയ്ത് കൊടുത്തതാണ്. കംപ്ലീറ്റ് സെറ്റിങ് നമ്മളൊക്കെ ചെയ്ത് കൊടുക്കുക. കാരണം പുള്ളിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല ഈ ഒരു ഭാഗം ചെയ്യണമെന്നുണ്ടായില്ല. ഞാൻ പറഞ്ഞ നിർബന്ധമാണ് ഓപ്പൺ ആയിട്ടുള്ളൊരു എല്ലാ സാധനങ്ങളും വെക്കുക.
പക്ഷെ അവിടെയാണ് ഇപ്പൊ എല്ലാ സാധനങ്ങളും വെക്കുന്നത്.
ഞാൻ അന്ന് അഫ്സൽഖാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക.
എല്ലാം അവിടെ വെക്കുന്നത്.
തുറന്നെടുക്കൽ ഭയങ്കര മടിയായിരിക്കും എല്ലാം പറഞ്ഞിട്ടാണ് നമ്മളന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് കാണിക്കാനുള്ളത്. അഫ്സൽഖാൻ ഇനിയിപ്പം നമ്മളെപ്പറ്റി നമ്മൾ ചോദിക്കുന്നതിന് അർത്ഥമില്ല.
ഇല്ല ഇല്ല
നമ്മളെ എന്തെങ്കിലും നമ്മളെ വ്യൂവേഴ്സിനോട് പറയണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയാം.
ഇല്ല, വർക്ക് നല്ല 100% പക്ക.
വർക്ക് എന്നുള്ള നിലക്കല്ല വേറെ നിങ്ങൾ
അല്ല, അത് വർക്ക് തന്നെയാണല്ലോ മെയിൻ. നല്ല വർക്കാണ്, നല്ലൊരു റെസ്പോൺസിബിലിറ്റി കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ സമയത്ത് തീർത്ത് തന്നിട്ടുണ്ട്. കുറച്ച് ഡിലേ ആണെങ്കിൽ ഫസ്റ്റ് ടൈമിൽ കുറച്ച് ഡിലേ ആയിരുന്നു, പക്ഷെ ആ സമയത്ത് ആ ടൈമിലേക്ക് എല്ലാ കാര്യങ്ങളും തീർന്നു.
തുടങ്ങാനുള്ള സമയം നമ്മളെപ്പോഴും പറയലുണ്ട്, തുടങ്ങാനുള്ള സമയം നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു 1 by 1 ആയിട്ട് ഒരു വർക്ക് എടുക്കലുണ്ട്.
നിങ്ങൾ പറയും ചെയ്തിരുന്നു ഇത്ര ടൈമിൽ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ എന്നെ കാത്തു നിൽക്കണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ ആ
അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരക്ക് ഹെൽപ്പ് ഏറ്റ പണിയുണ്ട് പറഞ്ഞിട്ട് പറഞ്ഞു.
അതെ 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 നമ്മളങ്ങനെ ഇപ്പൊ ചെയ്യലുണ്ട്.
ബാക്കി വർക്കെല്ലാം എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ടോട്ടലി നിങ്ങളെ വർക്കും ടോട്ടലി ഇതിന്റെ പ്ലാനിങ് കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
അതായത് വീട്ടിന് എനിക്ക് അത്ര ഇഷ്ടം. ഞാനതാണ് സാധാരണക്കാരന് പറ്റുന്ന ഒരുപാട് ആൾക്കാർ വലിയ വീടെടുത്തിട്ട് ഹോം ടൂർ ചെയ്യുമ്പോൾ സാധാരണക്കാർക്ക് അത് പറ്റി.
അതെ അതെ, വലിയ ഹ്യൂജ് 2000 സിം. അതെ അതെ അതെ
ഇത് നോർമലി നിങ്ങൾ ഇതിൽ സംഭവങ്ങൾ കൊണ്ടുവന്നൊക്കെ ഒരു സിമ്പിൾ ആൻഡ്
അതെ അതെ, ഒരു മീഡിയം ബഡ്ജറ്റിൽ ഇതെല്ലാം എല്ലാം ഒതുക്കിയതാണ്.
എല്ലാം ഒതുക്കി ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ക്വാളിറ്റി ഒട്ടും കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ ഒരു കാരണമാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെ അഫ്സൽക്ക ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി അവസരം തന്നതിന്, ഈ ഒരു വർക്ക് എടുക്കാൻ അവസരം തന്നതിനും നന്ദി പറയുന്നു.
ഓക്കെ, നിങ്ങൾ വന്നതിൽ thank you, thank you very much, <laughs> thank you very much. Okay, നിങ്ങൾ വന്നതിൽ thank you.
അപ്പൊ
നിങ്ങൾ ചെയ്തതായാലും തന്നെ നല്ല വൃത്തിക്ക് വർക്കുകളെല്ലാം നല്ല പൂർണ്ണമായി ചെയ്താൽ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ചെയ്തു.
thank you. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ വ്യൂവേഴ്സിന് ഈ വീഡിയോയിൽ കാണിക്കാനുള്ളത്. എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ കുറേ റോ ഫുട്ടേജ് ഉണ്ട്, ഞാൻ ഏതായാലും അതും കൂടി ആഡ് ചെയ്തിട്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന പുതിയ വിഷയം വീണ്ടും കാണാം. Thanks for watching, signing out.